സർവ സമ്പൽ സമൃദ്ധിക്കായിട്ട്, സർവ ആഗ്രഹ പൂർത്തീകരണമായിട്ട്, സർവ ദുരിത നിർമ്മാർജനത്തിനായിട്ട് ചെയ്യാവുന്നതാണ്, നടത്താവുന്നതാണ്. നടത്തുക നണ്ട് നല്ലതാണ്. പോകാത്തവർ പോവുക, പോയിക്കൊണ്ടിരിക്കുന്നവർ പോയിക്കൊണ്ടിരിക്കുക. ഇനി ഇതൊന്നും പറ്റിയില്ല. നമസ്കാരം, കൈപ്പേശ്ശേരി ഗോവിന്ദംപുരി. നമ്മുടെ സനാതനധർമ്മത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്ന സ്ത്രീകൾക്കാണ്. സ്ത്രീകൾക്ക് വളരെ ബഹുമാനം കൊടുക്കുന്ന ഒരു അനുഷ്ഠാന രീതിയാണ് നമ്മുടെ സനാതനധർമ്മം. അതുകൊണ്ട് തന്നെ നമ്മുടെ സ്ത്രീജിതങ്ങളായി നിൽക്കുന്ന ഈശ്വരന്മാരെ, ഭദ്രകാളി, ദുർഗ, ഭഗവതി, ലക്ഷ്മി അങ്ങനെ പറയുന്നവർക്കൊക്കെ പ്രത്യേക പ്രാധാന്യവും ഉപാസകന്മാരാണ്. എല്ലാ കേരളത്തിലെ തന്നെ ഉപാസനകൾ തന്നെ ഏറ്റവും കൂടുതൽ ഭദ്രകാളി ഉപാസകന്മാരാണ് കേരളത്തിലുള്ളത് തന്നെ. അപ്പം അങ്ങനെയുള്ള ഈ നമ്മുടെ ധർമ്മത്തിൽ സ്ത്രീകളുടെ മാത്രം ആരാധനാ സമ്പ്രദായം, സ്ത്രീകളുടെ ശബരിമല എന്നൊക്കെ അറിയപ്പെടുന്ന ആറ്റുകാൽ പൊങ്കാല വരികയാണ്. ഈ ആറ്റുകാൽ പൊങ്കാല എന്ന് പറഞ്ഞാൽ ആറ്റുകാൽ ഭഗവതി തന്നെ ദ്രാവിഡ സംസ്കാരത്തിൽ ദ്രാവിഡ സംസ്കാരത്തിൽ ഭദ്രകാളി പ്രാധാന്യമായിട്ടാണ് ഓരോ കർമ്മങ്ങളും നടന്നു പോകുന്നത്. ആ ദ്രാവിഡ സംസ്കാരത്തിലുള്ള ഭദ്രകാളി സമ്പ്രദായം പിന്നെ വിഷ്ണുമയത്തിലേക്ക് മാറിയെന്നും അതാണ് നമ്മുടെ ശരിക്കും നമ്മുടെ കേരളത്തിലെ തന്നെ പൊങ്കാലകളുടെ തുടക്കം എന്ന് പറയുന്നത് ആറ്റുകാൽ ഭഗവതിയാണ്. ആറ്റുകാൽ ഭഗവതിയുടെ അവിടെ പൊങ്കാല ഇടുക എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു കഴിഞ്ഞ വർഷമാണ്, കഴിഞ്ഞ മുമ്പിലത്തെ വർഷം മറ്റാണ് വൺ പോയിൻറ്റ് ഫൈവ് മില്യൺ ആൾക്കാരാണ് ആറ്റുകാൽ പൊങ്കാല നടത്തിയെന്ന് പറയുന്നത്. ശരിക്കും ഗിന്നസ് ബുക്കിൽ വരെ പേര് കേട്ട പേര് വന്ന ഒരു ക്ഷേത്രവും കൂടിയാണ് ആറ്റുകാലമ്മ. പരാശക്തിയെക്കുറിച്ച് ഞാൻ പ്രത്യേകിച്ച് നിങ്ങളോട് പറയേണ്ട കാര്യമില്ല, ഭഗവതിയെക്കുറിച്ച് പറയേണ്ട കാര്യമില്ല. കണ്ണകി സമ്പ്രദായത്തിലുള്ള ആരാധനാ സമ്പ്രദായമുള്ള ദേവിയുടെ അനുഗ്രഹത്തെക്കുറിച്ച് ഞാൻ പറയേണ്ട കാര്യമില്ല. ഈ ലോകത്ത് ദുരിത ദുരിതങ്ങളുടെ മോചനത്തിനായി, സങ്കടങ്ങളുടെ മോചനത്തിനായി, അനുഗ്രഹത്തിൻ്റെ മോചനത്തിനായി, സന്തോഷത്തിൻ്റെ അത്യുന്നതയിലേക്ക് എത്താൻ ഭഗവതിയുടെ അനുഗ്രഹകല എന്ന് പറയുന്നത് എത്രയോ തവണ നമ്മൾ സംവദിച്ചിട്ടുണ്ടെങ്കിലും അതൊരു പ്രത്യേകത തന്നെയാണ്. ഏകദേശം നാല് നാലര അഞ്ച് കിലോമീറ്റർ സമചതുരം ആൾക്കാർ ഇടുന്ന ഒരു സംഭവം കൂടിയാണ് ആറ്റുകാൽ പൊങ്കാല. ഈ ആറ്റുകാൽ പൊങ്കാലയ്ക്ക് എന്താ പറയണേ, അവിടെ ഇരിക്കുന്നവർക്ക് വളരെ വളരെ ഒരു പൈസ പോലും കൊടുക്കാതെ ഭക്ഷണങ്ങളും ഗംഭീര ഫുഡുകളും വെള്ളങ്ങളും ഒക്കെ കൊടുക്കുന്ന എത്രയോ സാധാരണക്കാരായ ആൾക്കാരുണ്ടെന്നറിയോ. അവർ പോലും അവിടെ ചെല്ലുമ്പോൾ നമ്മളോടൊക്കെ പറയാറുണ്ട്, ഈ ഇത്രയും കഷ്ട വന്ന ഭക്തർക്ക് നമ്മളിത് കൊടുക്കുമ്പോൾ ഭഗവതിയുടെ അനുഗ്രഹം ഞങ്ങൾക്ക് എന്തുമാത്രം കിട്ടണേ, ഇത് കൊടുക്കുന്നത് കൊണ്ട് ഞങ്ങൾ ഉത്തരോത്തര അഭിവൃദ്ധി എത്തണം. ഞങ്ങളുടെ വീടിൻ്റെ മുമ്പിൽ ഇരിക്കുന്നവർക്കൊക്കെ ഞങ്ങൾ ഭക്ഷണങ്ങൾ കൊടുക്കുമ്പോൾ, അല്ലെങ്കിൽ അവർക്ക് വെള്ളം കൊടുക്കുമ്പോൾ, അവർക്ക് വേണ്ട ആശ്രയ സാധനങ്ങൾ കൊടുക്കുമ്പോൾ അതിൻ്റെ അനുഗ്രഹം ഞങ്ങളിലേക്ക് എത്രയെത്രയെന്ന് പറയാൻ പറ്റില്ല എന്ന് ഒരുപാട് കുടുംബങ്ങൾ എന്നോട് നേരിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഭഗവതിയുടെ അനുഗ്രഹത്തിനായി ആ മണ്ണിൽ, ആ അനന്തപത്മനാഭൻ്റെ മണ്ണിലിരുന്ന് ആ പൊങ്കാലയിടുമ്പോൾ കിട്ടുന്ന ഒരു കേമത്തെന്ന് പറഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കൂ.
ശരിക്കും പൊങ്കാല ഇടുന്നവർക്ക് ഒരു ഏകദേശം ഒരു പന്ത്രണ്ട് ദിവസമെങ്കിലും വളരെ സ്ട്രിക്റ്റായി നിൽക്കുന്ന നൊയമ്പുകളോട് വേണം ആ ഇതിനകത്തേക്ക് പോകാനായിട്ട്. വളരെ നിർബന്ധമായ പന്ത്രണ്ട് ദിവസത്തെ നൊയമ്പുകൾ വേണം. അതിനകത്ത് യാതൊരു സംശയവും വേണ്ട. അത്രയും കൃത്യമായ നൊയമ്പ്. രണ്ടു നേരം കുളിച്ച് ഭഗവതിയെ പ്രാർത്ഥിച്ച് എല്ലാ ഭക്ഷണങ്ങളിലൊക്കെ ക്രമീകരണം വരുത്തി അങ്ങനെയായിരിക്കണം നൊയമ്പിടുന്നത്. പോകുമ്പോൾ തന്നെ അവിടെ ആദ്യം വേണ ഒരു ഗണപതിക്കൊക്കെ വെച്ചിട്ടാണ് ഈ ആറ്റുകാൽ പൊങ്കാല ഇടേണ്ടത്. ഒരു അടുപ്പ് മാത്രം കൂട്ടിയാൽ പോരാ, വലത് സൈഡിൽ ഒരു നിലവിളക്കൊക്കെ വെച്ച് ഒരു ഗണപതിക്ക് അവില്, മലര്, ശർക്കര, പഴം ഇത്യാദി സാധനങ്ങളൊക്കെ വെച്ച് നിവേദ്യമായിട്ടാണെങ്കിലും പായസമായിട്ടാണെങ്കിലും മൺകലത്തിൽ വെച്ച് അങ്ങനെയാണ് ഈ ആറ്റുകാൽ പൊങ്കാല നടത്തേണ്ടത്. പണ്ടാരടുപ്പിൽ നിന്ന് വരുന്ന അഗ്നി പകർന്നാണ് ഇത് ഉണ്ടാക്കേണ്ടത്. അന്നത്തെ ദിവസം അതിൻ്റെ ആ ഒരു ഇതിനു വേണ്ടിയിട്ട് ഈ പത്ത് പന്ത്രണ്ട് ദിവസത്തെ ഉപവാ വ്രതമെടുത്ത് അത് ചെയ്യുന്നത് എന്തിനു വേണ്ടിയും ചെയ്യാം. അതാണല്ലോ സരസ്വതിയാണ് ഭഗവതി, ലക്ഷ്മിയാണ് ഭഗവതി, ശത്രു സംഹാരകയാണ് ഭഗവതി. ഏത് ഭാവ ഇല്ലാത്ത ഭഗവതിക്ക് ഒന്ന് ആലോചിച്ച് നോക്കൂ. നിങ്ങളുടെ ദുരിതങ്ങളുടെ, സങ്കടങ്ങളുടെ, അല്ലെങ്കിൽ നിങ്ങൾ എന്താ ആഗ്രഹിക്കണേ? കുട്ടികളുടെ ജോലിയാണോ, കുട്ടികളുടെ ഉന്നതിയാണോ, മക്കളുടെ ഉയർച്ച ഒക്കെയുള്ള വിവാഹമാണോ, ദാമ്പത്യമാണോ, മറ്റേ എതിർപ്പുകളാണോ, തൊഴിൽ പുരോഗതിയാണോ, ബിസിനസ് പുരോഗതിയാണോ, എന്ന് വേണ്ട ഏത് ദുരിതമാണെങ്കിലും ആ ദുരിതങ്ങൾ മുഴുവൻ ഞാൻ ഏറ്റു. ഭഗവതി പറയണ എന്താ അല്ലേ? അപ്പൊ അങ്ങനെ ശരിക്ക് ഇപ്പൊ ഒരുപാട് അമ്പലങ്ങളിൽ പൊങ്കാല നടക്കണ്ടെങ്കിലും ആറ്റുകാൽ പൊങ്കാല എന്ന് കേൾക്കാത്ത ഒരൊറ്റ ആൾക്കാർ വരും നമ്മുടെ ഈ ലോകത്തുണ്ടാവില്ല. അത്രയ്ക്ക് കേമ. അപ്പൊ അതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാലോ. അപ്പൊ വേറൊരു സംശയമായി, ഏയ് തിരുമേനി ഇപ്പൊ ഈ ആറ്റുകാല് വയസ്സായി എങ്ങനെ ഇപ്പൊ അവിടം വരെ എത്തുക? ബുദ്ധിമുട്ടാവില്ലേ? ബുദ്ധിമുട്ടാണ്, ചിലർക്ക് ബുദ്ധിമുട്ടാവും. ഇപ്പൊ സൗദി കിടക്കുന്ന ഒരാൾ, അല്ലെ ദുബായി കിടക്കുന്ന ആള്, അമേരിക്ക കിടക്കണ, എങ്ങനെ എത്തിച്ചേരുക? ബുദ്ധിമുട്ടാണ്. അപ്പൊ എന്താ ചെയ്യുക? നിങ്ങൾക്ക് ആ പത്ത് പന്ത്രണ്ട് ദിവസം നോയമ്പെടുക്കാം. പന്ത്രണ്ട് ദിവസവും ആറ്റുകാലമ്മയെ പ്രാർത്ഥിക്കാം. പന്ത്രണ്ടാം ദിവസം നിങ്ങളുടെ മുൻപിൽ നിങ്ങൾ ഒരു ഒരു ഗണപതിക്ക് വെച്ചിട്ട് ഒരടുപ്പ് കൂട്ടി നിങ്ങൾ ഇപ്പൊ അമേരിക്കയിൽ ഇരുന്നുകൊണ്ട് അല്ലെങ്കിൽ ദുബായിൽ ഇരുന്നുകൊണ്ട് നിങ്ങൾക്കൊരു പൊങ്കാലയിടാം. അവിടെ ഇരുന്ന് പൊങ്കാലയിടാം, ഭഗവതിയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട്. നാട്ടിൽ വരുന്ന സമയത്ത് ആറ്റുകാലൊന്ന് പോയി തൊഴണം, അത്രയേ ഉള്ളൂ. നമ്മളൊന്ന് തൊഴുതേക്കാം. ഭഗവതിയെ സമർപ്പിച്ച് നമ്മൾ കർപ്പൂരം കത്തിച്ച്, അടുപ്പിനകത്ത് കർപ്പൂരം കത്തിച്ച് ഭദ്രകാളി കാളിക ഭദ്രകാളിയുടെ നാമങ്ങളൊക്കെ ജപിച്ച് നമുക്കിടാം. എന്നിട്ട് നമുക്ക് അവിടെ നിന്ന് തൊഴുത് ഭഗവതിക്ക് അത് നിവേദിച്ച്, മനസ്സുകൊണ്ട് നിവേദിച്ച്, മനസ്സുകൊണ്ട് പ്രാർത്ഥിച്ച്, അതേ മണ്ണിലിരുന്ന് ചെയ്യുന്ന അതേ സങ്കല്പത്തിൽ നിന്ന് ഭഗവതിക്ക് നമസ്കരിക്കാം. അതിനൊന്നും ഒരു വിരോധമില്ല. എന്ന് വെച്ച് ഞാനീ പറയണ നാട്ടിലുള്ള എല്ലാവരും വീട്ടിലിട്ടിട്ട് കാര്യമില്ല കേട്ടോ, അങ്ങനെ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. ഇപ്പൊ ഒരു വയസ്സായ ആളാണ്, എന്താ ചെയ്യുക, വളരെ ഏജ്ഡായി, അദ്ദേഹത്തിന് ഇടണം, അല്ല ഒരു വഴിപാട് നേർന്നിട്ടുണ്ട്, മുടങ്ങിക്കിടക്കുക, ഇപ്പൊ നടക്കാൻ പോലും മേല ആവാ. അങ്ങനെയുള്ളവരെയാണ് ഞാൻ ഉദ്ദേശിച്ചത്. ആറ്റുകാലിൻ്റെ മണ്ണിൽ ഭഗവതിയുടെ പണ്ടാര അടുപ്പിൽ നിന്നെടുക്കുന്ന അഗ്നി പകർന്ന് ആ ഭഗവതിയുടെ ഓരോ അടുപ്പിൻ്റെ ചുറ്റിലും ഭഗവതി വരും. നിങ്ങൾ നിരീക്കണ്ട, അഞ്ച് കിലോമീറ്റർ ആയാലും എട്ട് കിലോമീറ്റർ ആയാലും ഭഗവതി ഓരോ ഭക്തന്റെയും അടുത്ത് വന്ന് ആ ഭക്ഷണം, നമ്മുടെ സങ്കല്പം ശക്തമാണ് എങ്കിൽ, നമ്മുടെ സങ്കല്പം ശക്തമല്ലെങ്കിൽ ഭഗവതിയുടെ മുമ്പിലിരുന്നാലും ഭഗവതി നോക്കിയെന്ന് വരില്ല. നമ്മുടെ സ നമ്മുടെ സങ്കല്പം ശക്തമാണ് എങ്കിൽ, നമ്മുടെ പ്രാർത്ഥന ശക്തമാണ് എങ്കിൽ, നമ്മുടെ മനസ്സിൻ്റെ ഭാവന ശുദ്ധമാണ് എങ്കിൽ, നമ്മുടെ വ്രതം ശുദ്ധമാണ് എങ്കിൽ, നമ്മുടെ ആഗ്രഹം ശുദ്ധമാണ് എങ്കിൽ, നമ്മുടെ ഭക്തിക്ക് ശക്തിയുണ്ടെങ്കിൽ, ഭക്തിക്ക് നല്ല നന്മയുടെ ഭാവമാണ് എങ്കിൽ സംശയമൊന്നും വേണ്ട. ഓരോ കല ഒന്ന് പോയിന്റ് അഞ്ച് മില്യൺ അല്ല, അതിന് എത്ര മില്യൺ ആയാലും ആ ഉണ്ടാക്കുന്ന ഓരോ കലത്തിലെയും ആഹാരം ഭഗവതി കഴിച്ചിരിക്കും. സർവ സമ്പൽ സമൃദ്ധിക്കായിട്ട്, സർവ ആഗ്രഹ പൂർത്തീകരണമായിട്ട്, സർവ ദുരിത നിർമ്മാർജനത്തിനായിട്ട് ചെയ്യാവുന്നതാണ്, നടത്താവുന്നതാണ്. നടത്തുക നണ്ട് നല്ലതാണ്. പോകാത്തവർ പോവുക, പോയിക്കൊണ്ടിരിക്കുന്നവർ പോയിക്കൊണ്ടിരിക്കുക. ഇനി ഇതൊന്നും പറ്റിയില്ല, അന്നത്തെ ദിവസം രാവിലെ കുളിച്ചു തൊഴുത് ആറ്റുകാലമ്മയ്ക്ക് ഒരു നെയ്വിളക്ക് നടത്തി ഒന്ന് നമസ്കരിച്ചാൽ പോലും അതിനൊരു അനുഗ്രഹമുണ്ട്. അത്ര ഭഗവതി ശക്തിയുള്ളതാണ്. അതുകൊണ്ട് ഈ ഒരു പുണ്യമായ ചടങ്ങ് ഞാൻ ഓർമ്മിപ്പിക്കുന്നത് ഭഗവതിയുടെ പ്രത്യേകമായ കടാക്ഷം നമ്മളിലേക്ക് എത്തുക, നമ്മുടെ പരമ്പരയിലേക്ക് എത്തുക, നമ്മൾ രക്ഷപ്പെടുക എന്നൊറ്റ ഉദ്ദേശം മാത്രമാണ്. അതിൻ്റെ അതിൻ്റേതായ അർത്ഥത്തിലെടുത്ത് അതിൻ്റേതായ രീതിയിൽ അത് നടത്തിക്കോളൂ. അതിൻ്റെയൊക്കെ ഫലമുണ്ട്, സുനിശ്ചിതമാണ്. നമസ്കാരം.